പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ. നേതാവാണ് ആദ്യ ആക്രമണം സഹിക്കേണ്ടത്. സ്വാമിജിയുടെ വാക്കുകൾ നോക്കാം. യുദ്ധരംഗത്ത് ഭാരത സൈനികൻ അധൈര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അവർക്ക് ശരിയായ നേതാക്കൾ വേണം. ശിപായി ലഹളയുടെ കാലത്ത് ഭാരതത്തിലുണ്ടായിരുന്ന ജനറൽ സ്ട്രോങ് എന്നു പേരായ ഒരു ബ്രിട്ടീഷ് സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം അതേക്കുറിച്ച് ധാരാളം കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം സംസാരത്തിനിടെ ഞാൻ ചോദിച്ചു, ആവശ്യത്തിന് തോക്കുകളും വെടിക്കോപ്പും നിത്യോപയോഗ വസ്തുക്കളും കൈവശമുണ്ടായിരുന്നിട്ടും അവർ പരിശീലനം സിദ്ധിച്ച പോരാളികളായിട്ടും ഇത്ര കനത്ത പരാജയം അവർ എന്തുകൊണ്ട് ഏറ്റുവാങ്ങേണ്ടി വന്നു? അദ്ദേഹം മറുപടി പറഞ്ഞു, അവരിലെ നേതാക്കൾ മുന്നോട്ട് കുതിക്കുന്നതിനു പകരം പിൻനിരയിൽ അവരുടെ സുരക്ഷിത സ്ഥാനത്ത് നിന്ന് ധൈര്യശാലികളെ പോരാടൂ എന്നാക്രോശിച്ചതേയുള്ളൂ. പക്ഷേ ആജ്ഞാപിക്കുന്ന ഉദ്യോഗസ്ഥൻ മുന്നോട്ട് പോയി മരണത്തെ അഭിമുഖീകരിച്ചാലേ അനുയായികൾ അവരുടെ ഹൃദയം കൊണ്ട് പോരാടൂ എന്ന്. ഏത് രംഗത്തും ഇതാണ് സ്ഥിതി. നയിക്കുന്നവൻ സ്വയം ബലി കഴിക്കണം. ഒരു കാരണത്തിനു വേണ്ടി നിങ്ങളുടെ ജീവൻ സമർപ്പിക്കുകയാണെങ്കിൽ അപ്പോഴേ നിങ്ങൾ ഒരു നേതാവാകൂ. പക്ഷേ ആവശ്യമായ ഒരു ത്യാഗവും ചെയ്യാതെ തന്നെ നേതാക്കന്മാരാകാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഫലമോ വട്ടപൂജ്യം. ആരും നമ്മളെ അനുസരിക്കില്ല. സ്വാമിജിയുടെ പ്രശസ്തമായ വാക്കുകൾ. അടുത്തത്, നേതാവ് നിഷ്പക്ഷനാകണം, വ്യക്തിമോഹമില്ലാത്തവനും. സ്വാമിജി തുടരുകയാണ്, പക്ഷപാതമാണ് അനർത്ഥത്തിന്റെ മുഖ്യ കാരണമെന്നറിയുക. അതായത് മറ്റുള്ളവരിൽ വെച്ച് ഒരാളോട് കൂടുതൽ സ്നേഹം കാണിക്കുകയാണെങ്കിൽ ശേഷിച്ചവർ ഉറപ്പാക്കും നിങ്ങൾ ഭാവി പ്രശ്നങ്ങൾക്കുള്ള വിത്ത് വിതയ്ക്കുകയാണെന്ന്. കൂടിയതും കുറഞ്ഞതുമായ സ്നേഹം എന്ന പരിഗണന ഉണ്ടാകുന്നില്ലെങ്കിൽ അയാൾ ഒരിക്കലും ഒരു നേതാവാകില്ല. ആരുടെ സ്നേഹമാണോ അന്തമില്ലാത്തതും നിർത്തിയല്ലാത്തതും കൂടിയതും കുറഞ്ഞതുമെന്ന പരിഗണനയില്ലാത്തതുമുള്ളത്, ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴും. അവരവരുടെ ഏറെക്കുറെ മുഴുവൻ സ്നേഹവും തനിക്കു നൽകുന്ന ആളുകളെ ഞാൻ കാണുന്നു. പക്ഷേ തിരിച്ച് ഞാൻ അവർക്കാർക്കെങ്കിലും എൻ്റേത് മുഴുവൻ കൊടുക്കരുത്. അങ്ങനെ വന്നാൽ അന്നത്തോടെ എൻ്റെ പ്രവൃത്തിയെല്ലാം വിഫലമാകും. എന്നിട്ടും വ്യക്തിപരമല്ലാതെ കാഴ്ചപ്പാടുകളുടെ വിശാലമായ ബോധമില്ലാതെ ചിലർ അത്തരത്തിൽ സ്നേഹം തിരികെ കിട്ടാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ സ്വയം നിഷ്പക്ഷനായിരിക്കെ തന്നെ സാധ്യമായത്ര ആളുകളുടെ സ്നേഹോത്സാഹ സ്നേഹം എനിക്ക് ലഭിക്കേണ്ടത് എൻ്റെ പ്രവർത്തനത്തിന് തീർച്ചയായും അനിവാര്യമാണ്. അതല്ലെങ്കിൽ അസൂയയും വക്കാണവും എല്ലാം തകർത്തു കളയും. നേതാവ് തികച്ചും വ്യക്തികൾക്ക് അതീതനായിരിക്കണം. ജനങ്ങളെ ഒന്നിപ്പിക്കുകയും അനുഭാവം സഹിഷ്ണുതയും കൊണ്ട് അവരെ രൂപപ്പെടുത്തുകയും ചെയ്യണം. ഒരാൾ എന്തെങ്കിലും സഹോദരനെക്കുറിച്ച് മോശം കാര്യം സംസാരിക്കാൻ വരുന്നുവെങ്കിൽ അത് കേൾക്കരുത്, പാടേ നിരസിക്കുക. അത് കേൾക്കുന്നത് പോലും വലിയ പാപമാണ്. അതിൽ ഭാവി പ്രശ്നങ്ങളുടെ അണുക്കൾ കിടക്കുന്നു. അതിലെല്ലാം ഉപരി എല്ലാവരുടെയും പോരായ്മകൾ സഹിക്കുക, ലക്ഷോപലക്ഷങ്ങളുടെ തെറ്റുകൾ പൊറുക്കുക. നിങ്ങൾ നിസ്വാർത്ഥരായി എല്ലാവരെയും സ്നേഹിക്കുകയാണെങ്കിൽ എല്ലാവരും പരസ്പരം സ്നേഹിക്കും. ഒരാളുടെ താല്പര്യം മറ്റുള്ളവരുടെ താല്പര്യത്തെ ആശ്രയിച്ചാണെന്ന് അവർ പൂർണ്ണമായി മനസ്സിലാക്കുന്നതോടെ അവരെല്ലാവരും തന്നെ അസൂയ ഉപേക്ഷിക്കും. സംയുക്തമായി എന്തെങ്കിലും ചെയ്യുക എന്നത് നമ്മുടെ ദേശീയ സ്വഭാവത്തിലില്ല. അതുകൊണ്ട് നിങ്ങൾ ആവേശത്തിന് വളരെ ശ്രദ്ധയോടെ തുടക്കം കുറിക്കുവാൻ തയ്യാറാകണം. ക്ഷമയോടുകൂടി കാത്തിരിക്കുകയും വേണം. 100 വർഷം മുമ്പ് വിവേകാനന്ദ സ്വാമികൾ ഭാരതത്തോട് പറഞ്ഞ വാക്കുകളുടെ പ്രസക്തിയാണ്. ഒരു നേതാവിനെ കുറിച്ച് പറയുമ്പോൾ നേതാവ് അതിൻ്റെ അനുയായികൾക്ക് സ്നേഹം ഏറിയും കുറഞ്ഞും കൊടുക്കരുത്. ഒരാദർശത്തിൻ്റെ പേരിൽ ഒന്നിപ്പിക്കപ്പെട്ട ഒരു സംഘടനയിൽപ്പെട്ട എല്ലാവരോടും സ്നേഹം തുല്യമായി പകുത്തു കൊടുക്കണം. ഒരാൾക്ക് കൂടുതൽ സ്നേഹം കൊടുത്താൽ മറ്റൊരാൾ ദുഃഖിക്കുകയും അത് സംഘടനയിൽ വിള്ളലുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നേതാവിൻ്റെ സ്നേഹം വ്യക്തിയാധിഷ്ഠിതമല്ല, ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരാദർശത്തിനു വേണ്ടി ഒന്നിച്ചവരാണ് നമ്മളെല്ലാവരും എന്ന ബോധ്യത്തിൽ നിന്നും നേതാവ് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ആ സ്നേഹം അനുഭവിക്കുന്ന എല്ലാവർക്കും ഒരേ അനുഭവമായിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നോട് പ്രത്യേക മമതയും സ്നേഹവും കാണിക്കുന്നു ഞങ്ങളുടെ നേതാവ് എന്നൊരാൾക്ക് തോന്നുന്ന പക്ഷം അത് വിഭജനത്തിൻ്റെ വിത്തുകളെ പാകിക്കളയും. മറിച്ച് നേതാവ് ഞങ്ങളുടേത് മാത്രമാണ്, ഞങ്ങൾക്ക് സ്വന്തമാണ്. നേതാവ് ചിന്തിക്കണം, ഇതെല്ലാം എൻ്റേത് കൂടിയാണ്, ഇതെല്ലാം ഞാൻ തന്നെയാണ് എങ്കിൽ ഈ നേതാവ് ഞങ്ങളുടേതെല്ലാവരുടേതുമാണ് എന്നണികൾക്കും തോന്നുമെന്ന് വളരെ കൃത്യമായിട്ട് സ്വാമിജി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സ്വാമിജിയുടെ മറ്റൊരു മൊഴിമുത്തുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.